Hi friends, S A ബ്ലോഗ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ, നമ്മുടെ ക്രിസ്മസ് അടുത്ത് വരികയാണല്ലോ. അതിൻ്റെ ജോ വിശുദ്ധ ജോൺ മരിയ വിയാനി ദേവാലയത്തിൻ്റെ കരോൾ തുടങ്ങി. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. പോകാം വീഡിയോയിലേക്ക്. ഹായ് ഫ്രണ്ട്സ്, മാവിളക്കടവ് ജോൺ മരിയ വിയാനി പള്ളിയുടെ കരോളിൻ്റെ ഇതാണ് നമ്മൾ കാണുന്നത്. ഇന്ന് കരോൾ തുടങ്ങുകയാണ്. അതിൻ്റെ യാത്രയിലാണ് നമ്മൾ. അതിൻ്റെ ഒരുക്കങ്ങളും പ്രാർത്ഥനയിലും നടക്കുകയാണ്. ബാക്കി മുന്നോട്ട്. ഒരു നാളിൽ മഞ്ഞു പെയ്യുന്ന മലരയിൽ
ഒരു ജീവന്റെ കളിയാട്ടമായി തന്റെ കളിയാട്ടമായി ദൂരെ ദൂരെ നിന്നും താരകങ്ങൾ പാടി രാജാതിരാജാവിവൻ സ്നേഹത്തിൻ തൂലിക മണ്ണിൽ ചലിപ്പിച്ച ദേവാദി ദേവനിവൻ.
നമ്മളതാ കരോളിലെ വീടുകളിലോട് ഇറങ്ങാൻ പോവുകയാണ്.
ബാലകനായി ഉയരേകും നാഥൻ പിറ
സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ആത്മാവിന് സ്തുതി.
അതേപോലെ എപ്പോഴും എന്നേക്കും.
We wish you the Merry Christmas.
അത്യുന്നതത്തിൽ മഹത്വം.
നിങ്ങൾക്കേവർക്കും വിശുദ്ധ ജോൺ മരിയവിയാനി ദേവാലയത്തിന്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ദാവീദിനോട് നിങ്ങൾക്ക് രക്ഷകൻ യേശു ജനിച്ചിരിക്കുന്നു. ഏ- സ്നേഹസ്വരൂപനായ ദൈവമേ, അങ്ങയുടെ പിറന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ ഭവനത്തെയും ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങേ തിരുസ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ക്രിസ്മസ് കരോളിൻ്റെ എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾ കണ്ടുവെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഓൾ ബെൽ ബട്ടൺ അമർത്തൂ. എങ്കിൽ മാത്രമേ എൻ്റെ തുടർ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും ബായ്.